ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ മെറ്റീരിയലുകൾ തരംതിരിക്കുന്നത് വടകര ടൗൺ ഹാളിൽ പുരോഗമിക്കുന്നു. വടകര, നാദാപുരം, കുറ്റ്യാടി മണ്ഡലങ്ങളിൽ വിതരണം ചെയ്യുന്നതിനുള്ള പോൾ മെറ്റീരിയലുകളാണ് തരംതിരിക്കുന്നത്. Memunda Higher Secondary School, Madappally Government College, Madappally Government Higher Secondary School എന്നിവിടങ്ങളിലാണ് കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. തഹസിൽദാറുടെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസ് ജീവനക്കാർ ചേർന്നാണ് ഇവ തരംതിരിക്കുന്നത്.
നമുക്ക് മൂന്ന് മണ്ഡലങ്ങളാണ്, കുറ്റ്യാടി, നാദാപുരം, അതുപോലെ തന്നെ വടകരയും. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തേക്കുള്ള ഏറ്റവും അവസാനത്തെ മിനുക്കുപണികളാണ് നമ്മൾ ഇലക്ഷൻ്റെ പോളിംഗ് ബൂത്തിലേക്ക് കൊടുക്കാൻ അഞ്ഞൂറ്റി അറുപതോളം പോളിംഗ് സ്റ്റേഷനിലേക്കാണ് നമ്മൾ ഇത് കൊടുക്കുക. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ജീവനക്കാർ കഴിഞ്ഞ ഒരാഴ്ചയായി അഹോരാത്രം ഇതിനു വേണ്ടി പണിയെടുക്കുകയാണ്. നമ്മൾ ഇ വി എം മെഷീനെല്ലാം സെറ്റ് ചെയ്ത് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം, അതിനോട് ഒപ്പം വേണ്ട മറ്റ് മെറ്റീരിയൽസാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ റിസർവും കൂടെ നമ്മൾ തയ്യാറാക്കി വെക്കും. അതിനുശേഷം അത് സെക്ടർ ഓഫീസർമാർ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതാത് പോളിംഗ് സ്റ്റേഷനിലേക്ക് അത് എത്തിച്ചു കൊടുക്കും, മെഷീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ജീവനക്കാർ ഒരു കഴിഞ്ഞ പത്ത് ദിവസമായിട്ടുണ്ടാവും ഊണും ഉറക്കമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പൊതുവിൽ നമുക്ക് വളരെ സംതൃപ്തികരമായ ഒരു സാഹചര്യമാണുള്ളത്. എല്ലാ മെറ്റീരിയൽസും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഷോർട്ടേജ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളിയാഴ്ചത്തെ ഇലക്ഷന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
News bureau, Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.